Janapriya Nayakan Dilieep Vineeth Kumar കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്ത്.
വരും.
Pavi Caretaker എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ പവി എന്ന കഥാപാത്രമായാണ് ദിലീപ് എത്തുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. നീല നിറത്തിലുള്ള ഒരു യൂണിഫോം ധരിച്ച് തലയിൽ തൊപ്പിവെച്ച് ചിരിക്കുന്ന ലുക്കിലാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ദിലീപ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. രാജേഷ് രാഘവൻ തിരക്കഥ ഒരുക്കുന്ന ചിത്രം നിർമ്മിക്കുന്നതും ദിലീപ് തന്നെയാണ്. നടൻ വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ ചിത്രമാണ് pavi caretaker. അയാൾ ഞാനല്ല, ഡിയർ ഫ്രണ്ട് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഇത്. ദിലീപിന്റെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ചിത്രമാണിത്. രാജേഷ് രാഘവൻ തിരക്കഥ എഴുതുന്നു. സനു താഹിറാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹണം. സംഗീതം മിഥുൻ മുകുന്ദനാണ്. ദീപു ജോസഫാണ് editor. Roshan Chittur project head. Shibu ചക്രവർത്തിയും വിനായക് ശശികുമാറും ചേർന്നാണ് ദിലീപ് നായകനാകുന്ന ചിത്രത്തിലെ ഗാനങ്ങളുടെ വരികൾ എഴുതിയിരിക്കുന്നത്.
ഞാനിവിടുത്തെ കെയർ ടേക്കറാണ്. I don't care.
Sameera Saneesh വസ്ത്രാലങ്കാരവും makeup Ronak സേവ്യറുമാണ്. ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈൻ ശ്രീജിത്ത് ശ്രീനിവാസൻ നിർവഹിക്കും.